ഒരു വിക്രം വേതാളം കഥയിലെ ചുരുളഴിക്കുന്നത് പോലെയായിരുന്നു പോലീസിന്റെ ഈ കേസിലെ അന്വേഷണം. ഒരു കൊലപാതക ശ്രമ കേസിലെ പ്രതി, അയാൾക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് കോടതി പുറപ്പെടുവിച്ചതോടെ അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി പോലീസ് ഇറങ്ങി. പ്രതിയുടെ വീടും അഡ്രസ്സും ഒക്കെ കൃത്യമായി അന്വേഷിച്ച് വീട്ടിലെത്തിയ പോലീസ് സത്യത്തിൽ ഞെട്ടിത്തരിച്ചുപോയി. കാരണം അവർ അന്വേഷിച്ചെന്ന പ്രതി ആയിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. പകരം പ്രതിയുടെ അതേ പേരിൽ ഉണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ സഹോദരനായിരുന്നു. സംഭവം ആകെ കൊഴിഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. ചെന്നൈ പോലീസ് കൺഫ്യൂഷനായി. ആരാണ് പളനി, ആരാണ് പനീർസെൽവം? ഈ സംഭവം നടക്കുന്നത് ചെന്നൈയിലാണ്. പളനി എന്നും പനീർസെൽവം എന്നും പേരുള്ള രണ്ടു പേർ, രണ്ടുപേരും ഏകദേശം രൂപസാദൃശ്യത്തിൽ ഒരേപോലെയുള്ളവരാണ്. ഇവരുടെ അച്ഛന്റെ മരണത്തിന് ശേഷം അഭിഭാഷക ഗുമസ്തനായിരുന്ന പളനി ആ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിക്കായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിനുവേണ്ടി അയാൾ തന്റെ സ്വന്തം സഹോദരന്റെ സർട്ടിഫിക്കറ്റ് തന്നെ ഉപയോഗിച്ചു. ഒടുവിൽ ജോലി ലഭിച്ചപ്പോൾ പളനി സ്വന്തം പേര് വരെ ഉപേക്ഷിച്ച് പനീർസെൽവം എന്ന തന്റെ സഹോദരന്റെ പേര് വരെ സ്വീകരിച്ചു. പിന്നീട് കാലം ഒരുപാട് കടന്നുപോയി. പളനിയുടെ സ്വഭാവത്തിലോ ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലോ വീട്ടുകാർക്കും വലിയ സംശയത്തിനൊന്നും തോന്നിയിരുന്നില്ല. ഇതിനിടെ ഇയാൾ ഒരു സ്ത്രീയുമായി അടുപ്പത്തിലാകുന്നു. തന്റെ പേര് പനീർസെൽവമാണെന്നാണ് സ്ത്രീയോടും ഈ പളനി പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി രണ്ടിൽ കോടമ്പാക്കത്തെ ഒരു ട്രസ്റ്റ് പുരത്ത് ഇരുവരും ഒരുമിച്ച് വാടകയ്ക്ക് താമസിക്കാനും തുടങ്ങി. പിന്നീട് ഇവർക്ക് രണ്ട് കുട്ടികൾ കൂടി ജനിച്ചു. എന്നാൽ സംഭവങ്ങളൊക്കെ തകിടം മറിയുന്നത് രണ്ടായിരത്തി പതിനഞ്ചോടെയാണ്. വീട്ടിൽ പളനി എന്ന പനീർസെൽവം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഭാര്യയുമായി നിരന്തരം വഴക്കായി അവരെ മർദ്ദിക്കുകയും അവരുടെ വീട്ടിൽ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും തുടങ്ങുകയും ചെയ്തു. ഒപ്പം കുട്ടികളെയും മർദ്ദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഏറ്റവും ഒടുവിൽ മക്കളെയും തന്നെ ഉപദ്രവിച്ച പളനിക്കെതിരെ ഭാര്യ കേസ് കൊടുത്തു. തന്റെ ഭർത്താവായ പനീർസെൽവം ആക്രമിച്ചു എന്നായിരുന്നു ആ പരാതിയിലുണ്ടായിരുന്നത്. കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കായി തന്റെ സഹോദരന്റെ വിവരങ്ങളായിരുന്നു പളനി പോലീസിന് നൽകിക്കൊണ്ടിരുന്നത്. പിന്നീട് കേസ് കോടതിയിലെത്തുകയും വിചാരണ നടക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ വിചാരണ കോടതി ഇയാൾക്ക് അഞ്ചു വർഷം തടവും പതിനായിരം രൂപ ശിക്ഷയും വിധിച്ചിരുന്നു. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പ്രതി അപ്പീലുമായി പോയെങ്കിലും പളനിയുടെ ശിക്ഷ മൂന്ന് വർഷമായി കുറയ്ക്കുക മാത്രമാണ് കോടതികൾ ചെയ്തത്. ഇതേ തുടർന്ന് ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ ഒളിവിൽ പോയി. ഇയാളെ തപ്പി പോലീസ് ജാമ്യമില്ലാ വാറണ്ടുമായി കാഞ്ചീപുരത്തെ വീട്ടിലെത്തിയപ്പോഴാണ് യഥാർത്ഥ പനീർസെൽവത്തെ കണ്ട് പോലീസ് ഞെട്ടിയത്. പോലീസ് തേടി വന്ന പനീർസെൽവം പളനിയുടെ അനിയനാണെന്ന സത്യം അപ്പോഴാണ് പോലീസിന് മനസ്സിലായത്. കഴിഞ്ഞ എഴുപത് വർഷം സഹോദരന്റെ പേരിൽ ആൾമാറാട്ടം നടത്തിയ ഇയാളെ മടിപ്പാക്കത്ത് തന്നെ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. പളനിയും സഹോദരൻ പനീർസെൽവനും കാഴ്ചയിൽ ഒരുപോലെയാണെന്നും അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റുകളും മറ്റു രേഖകളും ദുരുപയോഗം ചെയ്തിട്ടും പിടിക്കപ്പെടാതിരുന്നതെന്നുമാണ് പോലീസ് പറയുന്നത്. ഒരുപക്ഷെ തനിക്ക് അനിയന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് ലഭിച്ച ജോലിയും സൗഭാഗ്യങ്ങളും ഒന്നും നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയായിരിക്കും പളനി ഇത്രയും നാളും ഇതെല്ലാം മറച്ചു വെച്ചതെന്ന് കരുതേണ്ടി വരും. പക്ഷേ പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നുള്ള ചൊല്ലാണ് ഇവിടെ അനർത്ഥമാക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
അങ്ങനെ ഏറ്റവും ഒടുവിൽ പനീർസെൽവം എന്ന പളനി ഇപ്പോൾ ജയിലിനുള്ളിലാണ്. ചെന്നൈ പോലീസിന് വലിയ ആശ്വാസവുമാണ്. കാരണം അതല്ലെങ്കിൽ നിരപരാധിയായ പനീർസെൽവത്തെ വീണ്ടും പോലീസ് ജയിലിലടയ്ക്കുന്ന സാഹചര്യം കൂടി ഒരു പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായേനെ. സത്യം തിരിച്ചറിയാൻ പോലീസ് ശ്രമിച്ചതോടുകൂടിയാണ് പളനി അകത്തായത് എന്നുകൂടി പറയണം.